നമസ്കാരം. തിരുവനന്തപുരത്തെ മേയറമ്മ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും മേയറമ്മയുടെ അനിയത്തിയും അടങ്ങുന്ന നാലഞ്ചു പേർ ഒരു സ്വകാര്യ കാറിൽ തിരുവനന്തപുരത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സുകാരൻ സൈഡ് കൊടുത്തില്ല എന്നത് വലിയ ലഹളയ്ക്ക് കാരണമായി. ആ KSRTC ബസ്സിൻ്റെ ഡ്രൈവറെ മേയറമ്മയും ഭർത്താവായ MLAയും അനിയത്തിയുമൊക്കെ ചേർന്ന് വഴി തടഞ്ഞ് അസഭ്യം പറഞ്ഞു. ആ വീഡിയോ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടതാണ്. അതേക്കുറിച്ച് ഇന്നലെ മുതൽ വാർത്തയും വരുന്നുണ്ട്. എന്നാൽ ഇത് വൈറലായതോടെ മേയറമ്മയുടെ മുഖം വികൃതമായി എന്ന് തിരിച്ചറിഞ്ഞ് സഖാക്കൾ മേയറമ്മയെ രക്ഷിക്കുന്നതിന് വേണ്ടി രംഗത്തെത്തി. ഇത് മേയറാണ് എന്നറിഞ്ഞുകൊണ്ട്, അവർ കമ്മ്യൂണിസ്റ്റുകാരി ആയതുകൊണ്ട്, ഒപ്പം സഞ്ചരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ MLA ആണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് ബോധപൂർവം ആ KSRTC driver മോശമായി പെരുമാറി എന്നാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ പരാതി. ഓർക്കണം, ഒരു സ്വകാര്യ കാറിലായിരുന്നു അവർ യാത്ര ചെയ്തത്. MLAയുടെയോ മേയറുടെയോ ബോർഡൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ബോധപൂർവം തന്നെ അപമാനിക്കാൻ തിരിച്ചറിഞ്ഞ ശേഷവും ആ KSRTC driver ഗൂഢാലോചന നടത്തിയെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും ലൈംഗിക ചേഷ്ടകൾ കാട്ടിയെന്നുമൊക്കെയാണ് പരാതി. ആദ്യ ദിവസം അപമര്യാദയായി പെരുമാറി എന്ന പരാതിയുടെ പേരിൽ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ആ ദൃശ്യങ്ങൾ വൈറലായതോടെ മേയറും ഭർത്താവും കൂടെയുള്ളവരുമൊക്കെ ഡ്രൈവറോട് തട്ടിക്കയറുന്നത് കണ്ടതോടെ ഡ്രൈവറും അതിന് തക്ക മറുപടി കൊടുക്കുന്നത് പുറത്തു വന്നതോടെ നാണക്കേട് മായ്ക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ് സഖാക്കൾ ഒരുമിച്ച്. മേയറുടെ അധികാരപ്രമത്തത ഒരിക്കൽ കൂടി ചർച്ചയായത് സഹിക്കാനുള്ള ശേഷിയും ശേമുഷിയുമൊന്നും സഖാക്കൾക്കില്ല എന്നതാണ് വാസ്തവം. ഇതാദ്യമല്ല ഈ മേയർ ഇങ്ങനെ വിവാദ പുലിവാരി പിടിക്കുന്നത്. താൻ മേയറാണ്, തൻ്റെ ഭർത്താവ് പിണറായി ഭരിക്കുന്ന സർക്കാരിലെ MLA ആണ്. അതുകൊണ്ട് തങ്ങൾക്ക് വേണ്ടി റോഡ് ഒഴിഞ്ഞു തരണം എന്ന പിണറായിസ്റ്റ് മനോഭാവത്തിൻ്റെ പ്രതിഫലനം തന്നെയാണിത്. എന്നാൽ KSRTC ഡ്രൈവർമാരിൽ പലരും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് പതിവായതുകൊണ്ട് തന്നെ പലരും ഈ ഡ്രൈവർക്കെതിരെ രംഗത്ത് വരുന്നുണ്ട്. പല KSRTC ഡ്രൈവർമാരും കൂസലില്ലാതെ വണ്ടി ഓടിക്കുകയും വഴി മാറി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് പതിവാണ്. എന്നാൽ അതിൻ്റെ പേരിൽ അവരോട് മെക്കിട്ട് കയറുകയും അവരെ പുലഭ്യം പറയുകയും പാഠം പഠിപ്പിക്കുമെന്ന് വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് നീതിയുക്തമല്ല. അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാളും സെലിബ്രിറ്റിയായ ഒരാളും ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും പെരുമാറിക്കൂടാ. സാധാരണക്കാരാണെങ്കിൽ അവർക്ക് അനീതി ഫീൽ ചെയ്താൽ ചെയ്യാവുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നടുറോഡിലൂടെ വാഹനമോടിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഈഗോ വല്ലാതെ വർക്ക് ചെയ്യും. ഒരാൾ ഓവർടേക്ക് ചെയ്താൽ, അല്ലെങ്കിൽ ഒരാൾ ഓവർടേക്ക് ചെയ്യുന്നതിന് തടസ്സമായി നിന്നാൽ, ഒരാൾ വേഗതയിൽ പോയാലൊക്കെ പലരും രോഷാകുലരായി റോഡ് റേജ് നടത്തുന്നത് പതിവാണ്.
നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഡ്രൈവിംഗ് സംസ്കാരമില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാനാണ് ഏറ്റവും മികച്ച ഡ്രൈവർ, ഞാൻ കൃത്യമായി സ്പീഡ് മാനദണ്ഡം പാലിക്കുന്നു, മറ്റൊരാൾ എന്നേക്കാൾ വേഗതയിൽ പോകാൻ പാടില്ല, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് മനോഭാവമുള്ള ധാരാളം പേരുണ്ട്. നമ്മുടെ റോഡിലെ സ്പീഡ് എന്തുമാവട്ടെ, ഒരാൾ അതിനേക്കാൾ വേഗതയിൽ പോകാൻ ശ്രമിച്ചാൽ അത് അയാളുടെ നിയമപരമായ പ്രശ്നമാണെങ്കിലും അതിനെ വഴി തടഞ്ഞും പിന്നാലെ പോയി ഓണടിച്ചും മത്സരിച്ചോടിയുമൊന്നും പക വീട്ടുന്നത് മര്യാദകേടാണ്. അമിത വേഗതയിൽ ഓവർടേക്ക് ചെയ്തു പോയ ആളേക്കാൾ കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നത് വികാരഭരിതനായി പിന്നാലെ പോകുന്നയാളാണ്. നമുക്കിതൊന്നും മനസ്സിലാവുകയില്ല. ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കണം, വലതുവശത്തോടുകൂടി ഓവർടേക്ക് ചെയ്യാനുള്ളതാണ് എന്ന് പോലും പലർക്കും അറിയില്ല. ഇരട്ടപ്പാതയിലൂടെ വാഹനം ഓടിക്കുന്ന പലരും വലതുവശത്തുകൂടി പോകുന്നത് പതിവ് കാഴ്ചയാണ്. പ്രത്യേകിച്ച് ബൈക്ക്, സ്കൂട്ടർ യാത്രക്കാർ. അവർ പോവേണ്ടത് ഇടതുവശത്തു കൂടിയാണെന്നും അവരെക്കാൾ വേഗതയിൽ വരുന്നവർ വലതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യാനുള്ളതാണെന്നും ഇവർക്കറിയില്ല എന്നതാണ് വാസ്തവം. ഇങ്ങനെ തന്നെയാണ് KSRTCക്കാരോട് മത്സരിക്കുന്നതും. KSRTC എന്ന് പറയുന്നത് വലിയ വാഹനമാണ്. അതിൻ്റെ അറ്റം കൊണ്ടാൽ നമ്മുടെ വാഹനത്തിന് പരിക്കേൽക്കും. അതുകൊണ്ട് അവരിൽ നിന്നും അകലം പാലിക്കുക എന്നതാണ് മര്യാദയുള്ള ഡ്രൈവർമാർ കാട്ടേണ്ടത്. അവസരം കിട്ടുമ്പോൾ കയറി പോവുക, കയറിത്തരാൻ കഴിയുമോ എന്നറിയാൻ മര്യാദയ്ക്ക് ഹോണടിക്കുക എന്നതൊക്കെയാണ് മര്യാദയുള്ളവർ ചെയ്യേണ്ടത്. അല്ലാതെ അവരെ പ്രകോപിപ്പിച്ചും അവരോട് മത്സരിച്ചും മാറി നിൽക്കട എന്ന തരത്തിൽ ശ്രമിച്ചാൽ അവരുടെ ഈഗോയും ഉണരും. പ്രത്യേകിച്ച് KSRTC ജീവനക്കാർ വലിയ സമ്മർദ്ദങ്ങളെ നേരിടുന്നവരാണ്. നമുക്കറിയാം, ഇന്നിവരുടെ പെൻഷനും ശമ്പളവും എന്ന് കിട്ടുമെന്ന് പോലും ആർക്കും ഒരു നിശ്ചയവുമില്ല. ദീർഘദൂരം ഓടി വരുന്നത് അപ്രതീക്ഷിതമായ ട്രാഫിക്കുകളെയും ഗതാഗത തടസ്സങ്ങളെയും ഒക്കെ അതിജീവിച്ചാവും. അവരെത്തേണ്ട സമയത്ത് എത്താൻ വൈകിയായിരിക്കും അവരിൽ പലരും എത്തുക. അതവർക്കുണ്ടാക്കുന്ന സമ്മർദ്ദവും ജോലിഭാരവും ചില്ലറയല്ല. 8 മണിക്കൂർ ഷിഫ്റ്റ് തീരാൻ 10 മണിക്കൂറും 11 മണിക്കൂറും എടുക്കുന്ന KSRTC ഡ്രൈവർമാർ ഓട്ടം അവസാനിക്കാറാകുമ്പോൾ എങ്ങനെയെങ്കിലും ഇതുകൊണ്ട് അവസാനിപ്പിച്ചിട്ട് വീട്ടിൽ പോകണം എന്ന് ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ആ സാഹചര്യത്തിൽ അവർ അല്പം വേഗതയിൽ പോയെന്ന് വരും. വേഗതയിൽ പോയില്ലെങ്കിൽ യാത്രക്കാർക്കും ഇഷ്ടമല്ല. സൂപ്പർ ഫാസ്റ്റുകളും മറ്റും അതിവേഗതയിൽ പോവുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയിരിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തടസ്സം സൃഷ്ടിക്കാൻ അവരോട് മെക്കിട്ട് കയറാൻ പോകുന്നത് തന്നെ അനുചിതമാണ്. ഇവിടെ മേയർ കാട്ടിയിരിക്കുന്നത് അധികാരം മത്തുപിടിച്ചുള്ള ഇടപെടലാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. Plammoodu മുതൽ PMG junction വരെ വൺ വേ ആണെന്ന് എല്ലാവർക്കും അറിയാം. രണ്ട് വാഹനങ്ങൾ കഷ്ടിയെ കടന്നു പോകൂ. ഒന്ന് ബസ്സാണെങ്കിൽ മറ്റൊന്നിനു പോകാൻ ഇടയില്ല എന്നതാണ് വാസ്തവം. അതിലെ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്താണ് ഈ കാർ മുമ്പോട്ട് പോയതെന്നും വഴിയിൽ തടഞ്ഞതെന്നുമാണ് ഡ്രൈവർ പറയുന്നത്. CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ് ഇടതുവശം വഴിയാണോ ഓവർടേക്ക് ചെയ്തത് എന്ന കാര്യം. എന്ത് കാരണത്താലാണെങ്കിലും ധാരാളം യാത്രക്കാരുമായി പോകുന്ന ഒരു KSRTC ബസ്സിന്റെ മുമ്പിലേക്ക് കാറ് കുറുകെ ഇട്ട് തടയുന്നത് അങ്ങേയറ്റത്തെ നിയമലംഘനമാണ്.
അതിൻ്റെ പേരിൽ കേസെടുക്കാതെ KSRTC ഡ്രൈവർക്കെതിരെ മാത്രം കേസെടുത്തത് അങ്ങേയറ്റം വൃത്തികേടാണ്. ഇതിനേക്കാൾ വിചിത്രമായത് സഖാക്കൾ ഇതിനെ മേയറമ്മയെയും MLAയും സംരക്ഷിക്കാൻ വേണ്ടി എത്ര വൈകൃതമായി വളച്ചൊടിക്കുന്നു എന്നതാണ്. കൈരളി ന്യൂസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ കാറിന് കുറുകെയിട്ട് തടഞ്ഞത് KSRTC ബസ്സായി. ആലോചിക്കണം, എല്ലാ മാധ്യമങ്ങളും പറഞ്ഞത് KSRTC ബസ്സിന് കുറുകെ മേയർ കാർ നിർത്തിയെന്നാണ്. എന്നാൽ കൈരളി പറയുന്നു, അതിവേഗതയിൽ പാഞ്ഞു വന്ന KSRTC ബസ്സുകാരൻ മേയറെ റോഡിന് കുറുകെ ബസ് പാർക്ക് ചെയ്ത് തടഞ്ഞെന്ന്. ഇങ്ങനെ പറയാൻ ചില്ലറ ഉളുപ്പാണോ? അത് മാത്രമല്ല, പോലീസുകാർ പോലും പറയാത്ത പല കണ്ടെത്തലുകളും കൈരളി ചാനൽ നടത്തിയിരിക്കുന്നു. മേയറാണെന്ന് അറിഞ്ഞുകൊണ്ട് BMSകാരനായി ഡ്രൈവർ ബോധപൂർവം അവഹേളിക്കാൻ ശ്രമിച്ചതാണത്രേ, അശ്ലീല പരാമർശങ്ങൾ നടത്തിയത്രേ. ഈ റിപ്പോർട്ടിനെ കുറിച്ച് സനോജ് തെക്കേക്കര എന്നയാൾ സോഷ്യൽ മീഡിയയിൽ എഴുതിയത് ഇങ്ങനെയാണ്: എന്തായാലും മേയർ ഡ്രൈവർ വിഷയം വിചാരിച്ചതിലും ഗംഭീരമായി തന്നെ മുൻപോട്ട് പോകുന്നെന്ന് കൈരളി ന്യൂസ് കണ്ടപ്പോൾ മനസ്സിലായി. ന്യൂസ് ഹെഡിങ് ഇങ്ങനെ: ആര്യ രാജേന്ദ്രൻ്റെയും KM Sachin Dev MLAയുടെയും വാഹനം തടഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ സംഭവം KSRTC driver ലഹരി ഉപയോഗിച്ചതിൻ്റെ തെളിവ് കൈരളി ന്യൂസിനെ. വാഹനം തടഞ്ഞത് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവുമല്ല, KSRTC ഡ്രൈവറാണ് എന്ന് മാത്രമല്ല, അയാൾ ലഹരി ഉപയോഗിക്കുകയും ചെയ്തു. ഇനി ഈ പറഞ്ഞ വാർത്തയിൽ റിപ്പോർട്ടർ എന്ന് പറയുന്ന ചില കാര്യങ്ങൾ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒന്ന്, തൃശ്ശൂരിൽ നിന്ന് വരുന്ന ബസ്സിൻ്റെ ഡ്രൈവർ സ്വകാര്യ കാറിനകത്ത് മേയറും MLAയും ഉണ്ടെന്ന് മനസ്സിലാക്കി മനഃപൂർവ്വ പ്രകോപനം സൃഷ്ടിച്ചു. അങ്ങനെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനകത്തിരുന്നത് മേയറാണെന്നും ഭർത്താവായ MLA ആണെന്നും പറഞ്ഞ് സംഘിയായ ഈ ഡ്രൈവർ ബോധപൂർവം പ്രകോപനം സൃഷ്ടിച്ചു. KSRTC bus ഈ സ്വകാര്യ കാറിന് കുറുകെയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ആലോചിച്ച് നോക്കിയേ, മര്യാദയ്ക്ക് പോകുന്ന മേയറുടെ ബസ്സിന് മുൻപിൽ KSRTC bus കുറുകെയിട്ട് വെല്ലുവിളിച്ചു. ഈ KSRTC driver ഏതോ പേപ്പർ ചുരുട്ടി പുറത്തിടുന്നത് ലഹരി വസ്തുവാണെന്ന് റിപ്പോർട്ടർക്ക് മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി. പോലീസ് മെഡിക്കൽ എടുത്തപ്പോൾ ലഹരി കണ്ടെത്തിയില്ല എന്നത് പോട്ടെ, പോലീസ് കണ്ടെത്തിയില്ല ലഹരി ഉണ്ടെന്ന്. പക്ഷേ ആ പേപ്പർ ചുരുട്ടിയിട്ടപ്പോൾ അത് ലഹരിയാണെന്ന് കൈരളിക്കാരന് പിടികിട്ടി. താൽക്കാലിക ജീവനക്കാരനാണെങ്കിലും BMS union നേതാവാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. CIT-കാരനല്ല, BMS യൂണിയനാണ്, സംഘിയാണ്. മുൻപും ഈ ഡ്രൈവർ കയർത്ത് സംസാരിച്ചിട്ടുള്ളതായി ഏതോ ജീവനക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ടത്രേ. നോക്കൂ, ഒരു വാർത്തയെ തങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ എങ്ങനെയാണ് ഒരു കമ്മി മാധ്യമം വളച്ചൊടിക്കുന്നതെന്ന്. KSRTC driver അയാളുടെ പണി തീർത്തിട്ട് തൻ്റെ കുടുംബത്തെ നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വഴിയിലിട്ട് തടഞ്ഞിട്ട് കൈരളി റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്: ജനങ്ങൾ വെറും വിഡ്ഢികളാണെന്നും എന്ത് പൊട്ടത്തരം പറഞ്ഞാലും വിശ്വസിക്കുമെന്നും കരുതുന്നവർ മാധ്യമ സ്ഥാപനങ്ങളാവുകയും അവർ മാധ്യമ പ്രവർത്തനം നടത്തുകയും ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ സംഭവിക്കും. എന്നിട്ട് മറുനാടനെ പോലെയുള്ളവർ സത്യം വിളിച്ചു പറയുമ്പോൾ ഞങ്ങളെ മാധ്യമങ്ങളെന്നോ മാധ്യമപ്രവർത്തകരെന്നോ വിശേഷിപ്പിക്കരുതേ എന്നിവർ അവകാശപ്പെടുകയും ചെയ്യും. നുണ മാത്രം പറയുന്നതാണ്, സത്യത്തെ വളച്ചൊടിച്ച് അസത്യമാക്കുന്നതാണ് മാധ്യമപ്രവർത്തനം എന്ന് കരുതിപ്പോയാൽ പിന്നെന്ത് ചെയ്യാൻ?